നമഃശിവായ. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമ്മയ്ക്ക് സ്നേഹാദരങ്ങൾ അറിയിക്കുന്നു. പുനീതവും വിശുദ്ധവുമായ ഈ മുഹൂർത്തത്തിൽ ഞാൻ അമ്മയ്ക്ക് എൻ്റെ അഗാധമായ സ്നേഹാദരങ്ങൾ അറിയിക്കുന്നു. ഭക്തലക്ഷങ്ങൾക്ക് മാർഗദീപമായ അമ്മയ്ക്ക് സർവശക്തൻ ദീർഘായുസും ആരോഗ്യവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എത്രയോ ഭക്തർക്ക് സ്വന്തം ജീവിതത്തിൻ്റെ പര്യായ പദം തന്നെയാണ് അമ്മ. ഒരു യഥാർത്ഥ അമ്മയെപ്പോലെ മാതാ അമൃതാനന്ദമയീ ദേവി ഭക്തരെ പരിപാലിക്കുന്നു. നേരിട്ടും പരോക്ഷവുമായ ഇടപെടലുകളിലൂടെ ദൃശ്യവും അദൃശ്യവുമായ കരങ്ങൾ കൊണ്ട് അമ്മയുടെ അനുഗ്രഹങ്ങളും ഉപാധികളില്ലാതെ സ്നേഹവും ലഭിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരാളാണ് ഞാനും. 3 വർഷം മുമ്പ് അമ്മയുടെ 60-ാം പിറന്നാൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ഞാൻ അമൃതപുരിയിൽ പോയിരുന്നു. ഇന്നത്തെ ഈ ആഘോഷത്തിൽ നേരിട്ട് പങ്കെടുക്കാനാകാത്തത് നിർഭാഗ്യകരമാണെങ്കിലും സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗിച്ച് അമ്മയെ ആശംസകൾ അറിയിക്കാൻ സാധിച്ചുവെന്നതിൽ സന്തോഷമുണ്ട്. ഞാൻ കേരളത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം മടങ്ങിയിട്ടേയുള്ളൂ. അവിടുത്തെ ജനങ്ങളുടെ സ്നേഹവാത്സല്യങ്ങൾ എന്നെ സ്പർശിച്ചു. സർവചരാചരങ്ങളിലും ദൈവത്തെ ദർശിക്കുന്ന നിരവധി വിശുദ്ധ ജനങ്ങളെ കൊണ്ട് അനുഗ്രഹീതമാണ് ഭാരതം. മനുഷ്യനാണ് സൃഷ്ടികളിൽ ഏറ്റവും മുഖ്യം എന്നാണ് അവരൊക്കെയും തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാനവ സേവനമായിരുന്നു അവരുടെയൊക്കെ പ്രധാന ജീവിത ലക്ഷ്യവും. കുട്ടിക്കാലത്ത് തന്നെ സ്വന്തം ഭക്ഷണം മറ്റുള്ളവർക്ക് നൽകാനായിരുന്നു അമ്മയ്ക്കിഷ്ടം എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. വയോധികരെ സേവിക്കുക, അർഹർക്ക് നേരെ സഹായഹസ്തം നീട്ടുക തുടങ്ങിയ പ്രവർത്തനങ്ങളായിരുന്നു അമ്മയുടെ ബാല്യകാല ഇഷ്ടങ്ങൾ. മാത്രമല്ല, അക്കാലത്തു തന്നെ അമ്മ വലിയ കൃഷ്ണഭക്തയുമായിരുന്നു. ഈ രണ്ട് ഗുണമേന്മകളാണ് അമ്മയുടെ കരുത്ത്. ദൈവത്തോടുള്ള ഭക്തിയും പാവപ്പെട്ടവരോടുള്ള സമർപ്പണ മനോഭാവവും. അമ്മയോടൊപ്പമുള്ള എൻ്റെ വ്യക്തിപരമായ ഇടപഴകലിൽ എനിക്ക് മനസ്സിലായത് അതാണ്. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ഭക്തരും അതുതന്നെ വിശ്വസിക്കുന്നു. അമ്മയുടെ നേതൃത്വത്തിലുള്ള വിവിധ സ്ഥാപനങ്ങൾ നടത്തുന്ന സാമൂഹിക സാധു സേവന പ്രവർത്തനങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. മനുഷ്യരുടെ അടിസ്ഥാനപരമായ 5 ആവശ്യങ്ങൾ നിറവേറ്റാനാണ് അമ്മ എപ്പോഴും ആഹ്വാനം ചെയ്യുന്നതും സ്വയം ഇടപെടുന്നതും. ഭക്ഷണം, കിടപ്പാടം, ആരോഗ്യ ശുശ്രൂഷ, വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവയാണവ.
ശുചിത്വം, കുടിവെള്ളം, ഭവന നിർമ്മാണം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ അമ്മ ചെയ്യുന്ന സവിശേഷ പ്രവർത്തനങ്ങളെയും സംഭാവനകളെയും കുറിച്ച് പ്രത്യേകം പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത്തരം ചില പദ്ധതികളുടെ ഉപഭോക്താക്കൾക്ക് അതിൻ്റെ രേഖകൾ ഈ സന്ദർഭത്തിൽ വിതരണം ചെയ്യുന്നുണ്ടെന്നും അറിയാൻ കഴിഞ്ഞു. ശൗചാലയങ്ങൾ നിർമ്മിച്ചു നൽകുന്നതിനുള്ള അമ്മയുടെ പ്രത്യേക താൽപ്പര്യം നമ്മുടെ ശുചിത്വ ഭാരത പദ്ധതിക്ക് വലിയ സഹായമാണ് നൽകുന്നത്. 100 കോടി രൂപ കേരളത്തിലെ പൊതു ശുചിത്വ നിലവാരം ഉയർത്താനുള്ള പ്രവർത്തനങ്ങൾക്ക് സംഭാവന നൽകുമെന്ന് അമ്മ അറിയിച്ചിട്ടുണ്ട്. പാവപ്പെട്ടവർക്ക് 15,000 ശൗചാലയങ്ങൾ നിർമ്മിച്ചു നൽകാൻ അമ്മയുടെ ഈ തീരുമാനം സഹായകമാകും. അമ്മയുടെ ആശ്രമം സംസ്ഥാനത്തുടനീളം 2000 ശൗചാലയങ്ങൾ നിർമ്മിച്ചു നൽകിക്കഴിഞ്ഞു എന്നാണ് എനിക്ക് ലഭിച്ച വിവരം. പരിസ്ഥിതി സംരക്ഷണ, സുസ്ഥിര വികസന മേഖലകളിൽ നടത്തുന്ന നിരവധി പ്രവർത്തനങ്ങളിലൂടെ ഒരു ഉദാഹരണം മാത്രമാണിത്. ഒരു വർഷം മുമ്പ് നമാമി ഗംഗേ പദ്ധതിക്കു 100 കോടി രൂപയാണ് അമ്മ ഉദാരമായി സംഭാവന ചെയ്തത്. പ്രകൃതി ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനും അമ്മയുടെ സഹായഹസ്തം നീളാറുണ്ട് എന്നതു മുൻപേ മനസ്സിലാക്കാൻ സാധിച്ച കാര്യമാണ്. ഇപ്പോഴാകട്ടെ ലോകത്തെ അലട്ടുന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി അമൃത സർവകലാശാലയിലെ ഗവേഷകർ നടത്തുന്ന പുതിയ ശ്രമങ്ങൾ ആഹ്ലാദകരമാണ്. എനിക്ക് ഈ ആഘോഷ പരിപാടികളിലൂടെ ഭാഗമാകാൻ അവസരം നൽകിയതിലുള്ള ആത്മാർത്ഥമായ നന്ദി അറിയിക്കട്ടെ. ഒരിക്കൽ കൂടി അമ്മയെ ഞാൻ ഹൃദയംഗമമായ സ്നേഹാദരങ്ങൾ അറിയിക്കുന്നു. ഹരി ഓം നമഃ ശിവായ.